മോശം അതാ കറങ്ങണ ഫോട്ടോ എടുക്കും മോശം.
ഓ, അത് കിട്ടില്ല നമ്മുടെ ക്യാമറയിൽ.
എങ്ങനെയുണ്ട്? നല്ല ഏരിയ അല്ലേ?
കറങ്ങണ
ഒരപ്പൻകുന്ന് വെള്ളച്ചാട്ടം കാണാൻ പോയതാണ്. അവിടെ അഞ്ച് മണിയായപ്പോൾ സമയം കഴിഞ്ഞു.
ക്യാമറ.
ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ പീച്ചിയിലേക്ക് കടക്കണ വഴി കഴിഞ്ഞിട്ട് പിന്നെയും പോയി. പിന്നെ പോയിട്ട് അവിടെ ഇട്ട് എന്നെ വട്ടം കറക്കി, കുറച്ച് ഒരു മണിക്കൂറോളം വട്ടം കറക്കി. അപ്പോൾ രപ്പൻകുന്ന് വെള്ളച്ചാട്ടം ഗോവിന്ദൻകുട്ടിയായി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് അപ്പോൾ നേരെ പീച്ചി ഡാം കാണാൻ വന്നു. പീച്ചി ഡാമിൽ
അറുപത്തിനാല് അമ്പത്താറ് നൂറ്റി
കൊട്ടവഞ്ചിയിൽ പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഒരാൾക്ക് ഒരു കൊട്ടവഞ്ചി പോകണമെങ്കിൽ.
അല്ല, അങ്ങനെ ഈ അഞ്ഞൂറ്ററുപത് രൂപ കൊടുത്താൽ ഇരുപത് മിനിറ്റ് നേരം.
അപ്പോൾ കമ്പൽസറി മൂന്നാളുള്ളെങ്കിൽ ആ പൈസ കൊടുക്കണം കൊടുക്കണം.
മൂന്നാളുണ്ടെങ്കിലും രണ്ടാളുണ്ടെങ്കിലും ആ പൈസ മേടിക്കും.
മുന്നൂറ് പ്ലസ് നാൽപ്പത്,
അതാണ് മെനക്കേട്.
ആ, അപ്പൊ മൂന്ന് പേരിൽ വെച്ചാൽ മുന്നൂറ് പ്ലസ് നാൽപ്പത് മതി.
മുന്നൂറ് പ്ലസ് നൂറ്റി ഇരുപത്, ഒരാൾക്ക് നൂറ്റി നാൽപ്പത്. നൂറ് പ്ലസ് നാൽപ്പത് ഒരാൾക്ക്.
ആ, അതിന് ഞാൻ പറയണത് ഒരാളുണ്ടെങ്കിലും കൂടി നാനൂറ്
ആ ആ ആ
അതാണ് പറയണത്, അല്ലാണ്ട് വേറെ ഒന്നും ഇല്ല.
വഞ്ചിക്ക് നാനൂറ് ഫിക്സ്ഡ് ആണ്.
ആ, അതിപ്പോ നമ്മൾ ഫാമിലിയായിട്ട് പോകും, രണ്ടാളുള്ള നമ്മളൊരാളെ വന്നിട്ടുണ്ടെങ്കിൽ നാനൂറ് കൊടുക്കണം.
നാൽപ്പത് പെർ പേഴ്സൺ അനുസരിച്ച്. നാനൂറ്റി ഇരുപത്, നാനൂറ്റി നാൽപ്പത്.
നാനൂറ്റി നാൽപ്പത്.
ഒരാളാണെങ്കിലും നാനൂറ്റി നാൽപ്പത് കൊട്ടവഞ്ചിക്ക്. അത് വല്ലവരും കയറുമ്പോൾ അതിൽ നേരത്തെ വരണം. തുമ്പത്തെത്ര നേരത്തെ വന്നിട്ട് കാര്യമില്ല, നേരത്തെ വന്നാലേ കാര്യം നടക്കുകയുള്ളൂ.
ഷെയറായിട്ട് പോണവരുണ്ടല്ലോ അല്ലേ?
കപ്പിൾസൊക്കെ രണ്ട് പേരൊക്കെ ആയിട്ട് പോകാനൊക്കെ താല്പര്യപ്പെടുന്നവരുണ്ടാവില്ലേ?
ഏ ഷെയറായിട്ട് പോണവരുണ്ടല്ലോ അല്ലേ? ഉം.
അല്ല, ഇവര് എത്ര നാളായി തുടങ്ങിയിട്ട്? അതെ.
ആ, തുടങ്ങിയിട്ടുള്ളൂ ഇപ്പോൾ.
നമ്മൾ രണ്ടാളുള്ളൂ, രണ്ടാൾക്ക് ചാൻസ് ഉണ്ട്, രണ്ടാളവിടെ നിൽക്കുന്നുണ്ട്.
ആ, അതാണ് കൂടുതൽ അങ്ങനെ കമ്മീഷനെ കുറിച്ചൊക്കെ ഒരു ധാരണ വരാം.
അപ്പൊ നമ്മൾ നാലാൾ കൂടിയിട്ട് മേടിക്കുന്നു, എടുക്കുന്നു.
ആൾക്കാർ വരുന്നുണ്ട് അല്ലേ?
അതിന് മനസ്സിലായോ? അപ്പൊ നാനൂറ്റി നാൽപ്പത് രൂപ.
സാറേ, ഞങ്ങൾ വാടാനപ്പള്ളിക്കാരേട്ടാ.
വാടാനപ്പള്ളി കടപ്പുറത്തുകാരാണല്ലേ?
കടപ്പുറത്താരല്ല, ഞങ്ങൾ സെൻട്രാരാ, കടാപ്പുറല്ല.
ആ. അഫീഫയുടെ ഒക്കെ വീട് ആ ഭാഗത്തല്ലേ പുള്ളി?
ആ, അതെ. സേവ്യറേട്ടനൊക്കെ പറയണ്ട പറഞ്ഞു.
ആ, ഫേവർ പറഞ്ഞ.
ആ, അയൽക്കൂട്ടത്തിൽ.
ആ,
ആ.
ആ
ലീവാണ്. കൊറേ നേരം പോക്കെ.
ആ, ഒന്നില്ലേ.
അറിയോ? ആ.
ആളിപ്പോ കുറച്ചാൾ ലീവാണ്, ലീവിന് പോയിക്ക്. ആള് പെൻഷനാകാറായി.
അത് സാറിനോട് ചന്ദ്രപ്പിള്ളി
ഏ, അല്ല, എന്റെ വീടുണ്ട്.
ആ ആ, ഞാൻ അന്വേഷിച്ചു.
ഏ പോരൊന്നല്ലേ?
പൈസ.